രാഹുലിന്റെ കാര്യത്തിൽ പാർട്ടി വളരെ കൃത്യമായ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. ആരോപണം ഉയർന്നപ്പോൾ, ചാർജ് ഷീറ്റ് വന്നപ്പോഴല്ല, ആരോപണം ഉയർന്നപ്പോൾ, കേസുണ്ടായപ്പോഴല്ല, ആരോപണം ഉയർന്നപ്പോൾ രാജിവെക്കാൻ പറയുകയും അദ്ദേഹം രാജിവെക്കുകയും ചെയ്തിട്ടുണ്ട്. നിയമസഭയിൽ വരിക എന്നുള്ളത് ഒരു സാമാജികന്റെ ഡിസ്ക്രിഷനിൽപ്പെട്ട ഒരു കാര്യമാണ്. അദ്ദേഹത്തിന് തീരുമാനിക്കാൻ വരണോ വേണ്ടയോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ അത് പാർട്ടിയല്ല തീരുമാനിക്കേണ്ടത്. പിന്നെ ഇ പി ജയരാജൻ എന്ത് അവകാശമാണ് പറയാനിതുള്ളത്? അവരുടെ എം എൽ എ മുകേഷ് ഉൾപ്പെടെ ശശീന്ദ്രൻ ഉൾപ്പെടെ എല്ലാവരും നിയമസഭയിൽ ഇരിക്കുകയാണല്ലോ. അപ്പൊ സി പി എം അങ്ങനെ വർത്താനമൊന്നും പറയണ്ട. സി പി എമ്മിന് അത്തരത്തിൽ പറയാനുള്ള യാതൊരു ധാർമ്മിക അവകാശവുമില്ല. ധാർമ്മികമായി തീരുമാനമെടുത്തതും ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്തതുപോലെ ഒരു ആരോപണത്തിന്റെ പേരിൽ പരാതിക്കാരി പോലും ഇതുവരെ ആർ ആരാണ് എന്നറിയാത്ത ഒരു സാഹചര്യത്തിൽ പോലും ധാർമ്മികതയുടെ പേരിൽ മാറി നിൽക്കാൻ കോൺഗ്രസ് തീരുമാനിക്കുന്നു. അത് അനുസരിക്കുന്ന സാമാജികനാണ്, അനുസരിച്ച സാമാജികനാണ് രാഹുൽ. അതുകൊണ്ട് തന്നെ നിയമസഭയിൽ വരാൻ അത് ജനങ്ങളുടെ മാൻഡേറ്റോട് ജയിച്ചു വന്ന ഒരു എം എൽ എ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന് എല്ലാ അവകാശങ്ങളുമുണ്ട്.
യെസ്, അല്ലാതെ ആർക്കെങ്കിലും എതിർപ്പ് ഉണ്ട്, ആ എതിർപ്പ് അവഗണിച്ചല്ല രാഹുൽ വന്നിട്ടുള്ളത്.
ആർക്കും എതിർപ്പ് എനിക്കറിയില്ല. ഇങ്ങനെ എതിർപ്പ് കോൺഗ്രസിൽ നിന്ന് ആരും പറഞ്ഞതായിട്ട് എനിക്കറിയില്ല.